The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതിയുടെ മൊഴിയുടെയും പരാതിയുടെയും അടിസ്ഥാനത്തിൽ മാത്രം കടന്നാക്രമിച്ചിരുന്ന, ആക്രോശിച്ചിരുന്നവർ അല്പമൊന്ന് തണുത്തിട്ടുണ്ട്. അതിനുള്ള കാരണം രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിയമപരമായ ഇടപെടലാണ്. കോടതിയിൽ രാഹുൽ സമർപ്പിച്ച തെളിവുകൾ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് കേരളം, ഞെട്ടിയിരിക്കുകയാണ് കേരളം. കാരണം കഴിഞ്ഞ 48 മണിക്കൂറോളമായി കേരളത്തിലെ മുഖ്യധാരാ വാർത്താ ചാനലുകൾ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റൊരു തലത്തിൽ എത്തിച്ചിരിക്കുകയായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതി എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് വളരെ മുമ്പ് മാധ്യമങ്ങൾ കോടതിയായി, മാധ്യമ അവതാരകർ ജഡ്ജിമാരായി രാഹുലിനെ ഏകപക്ഷീയമായി വിചാരണ ചെയ്ത് രാഹുൽ ഒരു പെർവേർട്ടാണെന്നും ക്രൂരനാണെന്നും വിധി പറഞ്ഞപ്പോൾ ജനങ്ങളിൽ വലിയൊരു വിഭാഗം അതിൽ വീണുപോയിരുന്നു. പക്ഷെ മറുവശത്ത് സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള നിരവധി ആളുകൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദങ്ങൾക്കും സ്പേസ് ഉണ്ട് എന്ന് പ്രാഥമികമായി മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞു. അതായത് ജനങ്ങളുടെ മേൽ അങ്ങോട്ട് തങ്ങളുടെ വാദങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് തിരിച്ചടിക്കുമെന്ന് മനസ്സിലായ മാധ്യമങ്ങൾ ഇപ്പോൾ രാഹുലിനെതിരായ കടന്നാക്രമണത്തിന് അല്പം ബാലൻസിങ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ യുവതിയുടെ മൊഴിയുടെ ഓരോ വാക്കുകളും എടുത്ത് അത് മുഴുവൻ സത്യമാണ്, സത്യമാണ്, സത്യമാണ് എന്ന് അടിച്ചേൽപ്പിക്കുകയായിരുന്നു മാധ്യമങ്ങൾ ജനങ്ങൾക്ക് മേലെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിന് മേലെങ്കിൽ. ഇപ്പോൾ രാഹുലിൻ്റെ ഇടപെടൽ, രാഹുലിൻ്റെ വാദങ്ങൾ, രാഹുൽ കോടതിയിൽ പറയുന്ന കാര്യങ്ങൾ അതൊക്കെ കൃത്യം കൃത്യമായി മാധ്യമങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഈ മാധ്യമ പ്രവർത്തന ശൈലി ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്നും ഇവരുടെ ഹിഡൻ അജണ്ടകൾ പൊളിഞ്ഞേക്കുമെന്നുമുള്ള ഭയത്തെ തുടർന്നാണ് മാധ്യമങ്ങൾ ആ രീതിയിലേക്ക് കുറച്ച് മയപ്പെട്ടത്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലും ന്യൂസ് മലയാളം 24. കൈരളിക്കും CPM-നുമൊപ്പം ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വഴി കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ചാനലുകളാണിത് എന്ന പൊതുസമൂഹത്തിൽ നിന്ന് വലിയ സംശയവും ആരോപണവും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർഭയമായി താൻ തൻ്റെ Facebook പോസ്റ്റിൽ കുറിച്ചതുപോലെ സത്യം വിജയിക്കും, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിത്വം തെളിയിക്കും, ജനങ്ങളുടെ കോടതിയിലും യഥാർത്ഥ കോടതിയിലും നിയമത്തിൻ്റെ കോടതിയിലും അത് ബോധ്യപ്പെടുത്തും എന്ന വാദം ശരിവെക്കുന്ന വിധത്തിൽ കടുകിട വ്യത്യാസമില്ലാതെ മാധ്യമങ്ങളുടെ കടന്നാക്രമണത്തിൽ പതറാതെ ഭയക്കാതെ രാഹുൽ തൻ്റെ കൈവശമുള്ള തെളിവുകൾ ഒന്നൊന്നായി കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യ ഹർജിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന കഥകൾക്കൊക്കെ വിഭിന്നമായി അതിൻ്റെ മറുവശങ്ങളൊക്കെ ഒന്നൊന്നായി വെളിപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഒരു ഹർജി നൽകിയിരുന്നു.
രാഹുൽ ഈശ്വറാണ്, യുവതി വിവാഹിതയാണ് എന്ന കാര്യം പോലും, ഭർത്താവുമായി വിവാഹിതയായി ജീവിച്ചിരുന്നൊരു യുവതിയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ഭർത്താവ് ഉള്ള ഒരു യുവതിയാണ് രാഹുലുമായി ഇക്കാര്യങ്ങളൊക്കെ ചെയ്തത്, ഒടുവിൽ രാഹുലിനെതിരെ പരാതി കൊടുത്തത് എന്ന വിവരം പോലും വളരെ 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 വൈകിയാണ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. അതും രാഹുൽ ഈശ്വർ എന്നൊരു വ്യക്തി സർവ്വ ചാനലുകളിലൂടെയും അദ്ദേഹത്തിൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും ഒക്കെ ഇക്കാര്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞതിന് ശേഷമാണ് ആ ഒരു ഭാഗം അംഗീകരിക്കാനെങ്കിലും മാധ്യമങ്ങൾ തയ്യാറായത്. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ മാധ്യമങ്ങൾ ആദ്യം പറയാതിരിക്കുകയും ഇപ്പോൾ പൊതുസമൂഹത്തിൻ്റെ സമ്മർദ്ദ ഫലമായി പറയുകയും ചെയ്യുന്നുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്കലും തെളിവുകളുണ്ടെന്നേ, രാഹുൽ മാങ്കൂട്ടത്തിലും ഇതിനൊക്കെ വിശദീകരണം നൽകാനുണ്ടെന്നേ. ഇപ്പൊ യുവതി മാധ്യമങ്ങൾ വഴി ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നു, രാഹുൽ തൻ്റെ അഭിഭാഷകൻ വഴി കോടതിയിൽ പരിപൂർണമായി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഈ വിഷയം ഓപ്പറേറ്റ് ചെയ്യുന്നു. അതാണ് വ്യത്യാസം. യുവതിയുടെ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾക്ക് ചോർത്തി കിട്ടുന്നു, അല്ലെങ്കിൽ ചോർത്ത് നൽകപ്പെടുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ യുവതി തന്നെ കൊടുക്കുന്നതായിരിക്കാം അവരുടെ കേസിനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ട്, പൊതുസമൂഹത്തിന്റെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ മറുവശത്ത് രാഹുലും തൻ്റെ വാദങ്ങൾ കൃത്യമായി ഉന്നയിക്കുന്നുണ്ട്. അത് പൊതുസമൂഹത്തിന്റെ മുന്നിലല്ല, കോടതിയുടെ മുന്നിലാണ്. അത് ആ യുവതിയോടുള്ള ബഹുമാനമാണ്, സ്ത്രീത്വത്തോടുള്ള ബഹുമാനമാണ്. വേണമെങ്കിൽ രാഹുലിനെ തന്നെ പിന്തുണയ്ക്കുന്നവർ വഴി യുവതിക്കെതിരായ പല തെളിവുകളും വേണമെങ്കിൽ പുറത്തുവിടാം. അതായത് യുവതിയുടെ ഫോട്ടോ വേണമെങ്കിൽ പ്രചരിപ്പിക്കാം, അവർ ഭർത്താവിനൊപ്പം ആണ് എന്ന് തെളിയിക്കുന്ന വീഡിയോകളോ ചിത്രങ്ങളോ ഫോൺ റെക്കോർഡുകളോ ഒക്കെ പുറത്തുവിടാം. ഇപ്പൊ വിജയ് ബാബു കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്, വിജയ് ബാബു എങ്ങനെയാണ് പരാതിക്കാരിയോട് ഇടപെട്ടത്, എത്ര ക്രൂവലായിട്ടാണ് എന്ന്. പക്ഷെ ആ കേസിൽ എന്താ സംഭവിച്ചത്? വിജയ് ബാബുവിനെ ഏതെങ്കിലും തരത്തിലുള്ള വലിയ തിരിച്ചടി ഉണ്ടായോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെയുള്ള സ്പേസ് പോലും ഉണ്ടായിട്ടും അതൊന്നും ചെയ്യാതെ പരിപൂർണമായി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട്, അതാണ് ശരി, അങ്ങനെയാണ് ചെയ്യുന്നത്. നിയമത്തിന് വഴിപ്പെട്ടുകൊണ്ട് നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക, അതാണ് രാഹുൽ ചെയ്യുന്നത്. ആ നിയമപരമായ നീക്കത്തിലാണ് കേരളം ഞെട്ടുന്ന നിരവധി വിവരങ്ങളുള്ളത്. നിരവധി നിരവധിയായിട്ടുള്ള തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് 24 ന്യൂസ് അല്പസമയം മുമ്പ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് യുവതിക്കെതിരെ കൂടുതൽ തെളിവുകൾ രാഹുൽ കോടതിയിൽ സമർപ്പിച്ചു. സീൽഡ് കവറിലാണ് ഈ തെളിവുകൾ ഹാജരാക്കിയിരിക്കുന്നത്. അതായത് രാഹുലിനൊന്നും പറയാനില്ല എന്നർത്ഥമില്ല, രാഹുലിൻ്റെ കയ്യിൽ തെളിവുകളില്ല എന്നർത്ഥമില്ല. പക്ഷെ മാധ്യമങ്ങൾ പറയുന്നത് കേട്ടാൽ രാഹുലിൻ്റെ ഭാഗമൊന്നുമില്ല, യുവതി പറഞ്ഞതാണ് ശരി, രാഹുൽ കുറ്റക്കാരനാണ്, കള്ളനാണ്, പെർവേർട്ടാണ്, സ്ഥിരീകരിച്ചു, മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. ഇപ്പൊ CPM-മാര് രാഹുലിനെ പെർവേർട്ട് എന്ന് വിളിക്കുന്നതിൻ്റെ കാര്യം നമുക്കറിയാം, അത് രാഷ്ട്രീയപരമായിട്ടുള്ള വിളിയാണ്. BJPക്കാർ എന്തുകൊണ്ട് രാഹുലിൻ്റെ നെഞ്ചത്ത് കുതിര കയറുന്നു എന്നുള്ളത് നമുക്കറിയാം. പാലക്കാട് നിയമസഭയിലുണ്ടായ വലിയ തോൽവിയുടെ ചൊരുക്കാണ്, നഗരസഭ കയ്യിൽ നിന്ന് പോകുമോ എന്ന ഭയമാണ്. പക്ഷെ മാധ്യമങ്ങൾ എന്തിനാണ് ഈ CPM-ഉം BJPയും ഒക്കെ ചെയ്യുന്ന അതേ പണി അതിനേക്കാൾ തീവ്രതയോടുകൂടി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം റേറ്റിംഗ് എന്നുള്ളതാണ്.
എത്രത്തോളം തീവ്രമായി, എത്രത്തോളം വൈകാരികമായി, എത്രത്തോളം സെൻസേഷണലായി ഒരു വിഷയം അവതരിപ്പിക്കാൻ കഴിയുമോ അതിൻ്റെ അങ്ങേയറ്റം ഒരു എത്തിക്സും ഇല്ലാതെ അവതരിപ്പിച്ചാൽ മാത്രമേ ഈ റേറ്റിംഗ് യുദ്ധത്തിൽ ചാനലുകൾക്ക്, വാർത്താ ചാനലുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് കണ്ണീരിട്ട് കൊഴുപ്പിക്കുന്ന കഥന കഥകൾ ഒരു വശം പരിപൂർണമായി അടച്ചുകെട്ടിയിട്ട് സിംഗിൾ ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഈ 4 ദിവസം മാത്രമേ യുവതി ഭർത്താവിനൊപ്പം താമസിച്ചുള്ളൂ, ഒരു മാസത്തിനുള്ളിൽ വിവാഹം ഒഴിഞ്ഞു. എല്ലാ മാധ്യമങ്ങളും കൊടുത്ത വാക്കാണ്. നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ വിവാഹം ഒഴിഞ്ഞു എന്നൊരു നിയമപരമായൊരു വേർഡുണ്ടോ? ഒന്നുകിൽ ലീഗലി ഡിവോഴ്സ്, അല്ല എന്നുണ്ടെങ്കിൽ മാരീഡ്, ഈ ഒരു സ്റ്റാറ്റസ് അല്ലേ ഉള്ളൂ. അല്ലാതെ ഈ വിവാഹം ഒഴിഞ്ഞു എന്നൊരു കോളം എവിടെയാണുള്ളത്? അപ്പൊ അതും നിയമവിരുദ്ധമായ ഒരു പദപ്രയോഗമാണ്. അതൊക്കെയാണ് മാധ്യമങ്ങൾ ഇവിടെ വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കുന്നതെന്നേ. എന്തായാലും ഈ യുവതി കൊടുത്തിരിക്കുന്ന തെളിവുകൾ എന്ന് യുവതിക്കെതിരായി രാഹുൽ കൊടുത്തിരിക്കുന്ന തെളിവുകൾ, അത് യുവതിക്കെതിരായി എന്നതിനേക്കാൾ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കൊടുക്കുന്ന തെളിവുകൾ, ഉയരുന്ന ആരോപണങ്ങൾ മുഴുവൻ തെറ്റാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യതയുള്ളത് കൊണ്ട് തൻ്റെ പക്കലുള്ള ഡിജിറ്റൽ തെളിവുകൾ, ഫോൺ രേഖകൾ, ചാറ്റുകൾ ഒക്കെ കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിലും യുവതിയുടേതായി പ്രചരിക്കുന്ന ചാറ്റുകളൊക്കെ ചെറിയ ചെറിയ കഷണങ്ങളല്ലേ? ഓഡിയോ ക്ലിപ്പുകൾ മുറിച്ച് മുറിച്ച് മാസങ്ങളുടെ ഇടവേളയിൽ സംപ്രേഷണം ചെയ്തതല്ലേ? ഇതിൻ്റെയൊക്കെ ആദ്യവും അവസാനവും അതിനിടയിലുള്ളതൊക്കെ ഉണ്ടല്ലോ. അത് രാഹുലിൻ്റെ പക്കലും ഉണ്ടാകുമല്ലോ. രണ്ടുപേരും തമ്മിൽ നടത്തിയ കമ്മ്യൂണിക്കേഷൻ അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ രാഹുൽ അത് ഹാജരാക്കിയല്ലേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് രാഹുൽ അത് ഹാജരാക്കി. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സീൽഡ് കവറിൽ ഹാജരാക്കിയതാണ്. അതുകൊണ്ട് കള്ളവും നുണയൊന്നും അവിടെ പറയാൻ പറ്റില്ല. അത് ഏതൊക്കെയാന്ന് നോക്കുക. ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരം നടത്തി. അതോടൊപ്പം മറ്റൊരാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് തനിക്കെതിരെ യുവതി പരാതി കൊടുത്തത്. യുവതി ഭർത്താവിൻ്റെ ഒപ്പമാണ് താമസിച്ചിരുന്നത്. ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന സമയത്ത് യുവതി ഭർത്താവിനൊപ്പം ഉണ്ടായിരുന്നു. യുവതിയുടെ അതുപോലെ തന്നെ ഈ ഗർഭഛിദ്രം എന്ന് പറയുന്നത് താൻ നടത്തിയിട്ടില്ല, ഗർഭം തൻ്റേതാണ് എന്ന് ഒരിക്കലും താൻ ക്ലെയിം ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള വാദങ്ങളാണ് രാഹുൽ പറയുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പരസ്പര ധാരണയുള്ള ലൈംഗിക ബന്ധം നടന്നു എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ വരുന്നതൊക്കെയും തന്നെ കുടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള രാഷ്ട്രീയപരമായ നീക്കമാണ് എന്ന് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിൻ്റെ ഭാഗത്തുള്ള വാദങ്ങൾ അത് ശക്തമാണെങ്കിൽ, തെളിവുകളാണെങ്കിൽ ഒരു പക്ഷേ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ സംഭവിച്ചാൽ രാഹുലിൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവുണ്ടാവും. പല വെളിപ്പെടുത്തലുകളും നമ്മൾ കാണേണ്ടിയും വരും.